ഹായ് ഹായ്, ഞങ്ങൾ ഇന്നൊരു കപ്പ് കേക്ക് ഉണ്ടാക്കാൻ പോവാ. ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, രണ്ട് മുട്ട, വാനില എസൻസ്, മൈദപ്പൊടി, പിന്നെ ബട്ടർ, പഞ്ചസാര പൊടിച്ചത്. അപ്പൊ നമ്മൾക്ക് തുടങ്ങിയാലോ? ഒരു കപ്പ് മൈദ അരിച്ചെടുക്കണം. സ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ ബേക്കിംഗ് സോഡയും. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മാവ് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി മുട്ട ബീറ്റ് ചെയ്യാം. ഇനി വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ബീറ്റ് ചെയ്യാം. കുറച്ച് പഞ്ചസാര പൊടി ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത മാവും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കുറേശ്ശെയായി കപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളെ കപ്പ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമുക്ക് വിപ്പിംഗ് ക്രീം തേക്കാം. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കപ്പ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ പഞ്ചസാര പൊടി.
എവിടെ ഇടയ്ക്ക് പോകുന്നേ? എങ്ങോട്ടാ പോണേ?
ഞാൻ ഞാൻ പൊട്ടിക്കോട്ടെ, ഞാൻ പൊട്ടിക്കോട്ടെ ഉണ്ണി.
പിണങ്ങി പോലെ വാ വാ, ഒരു മുട്ട പൊട്ടിക്കാം വാ.
ഒരു മുട്ടയും കൂടെ പൊട്ടിക്കാലോ. നമുക്ക് മുട്ട പൊട്ടിച്ചെടുക്കാം.
ഇതെന്തുവാ?
ഗ്ലാസ്
മുട്ട പൊട്ടിച്ചതാ.
പറ്റത്തില്ല.
വാ
എടാ മഞ്ചി തരാവേ, മഞ്ചി. അപ്പൊ എന്തുവാ വേണ്ടേ? എനിക്ക് വൈകിട്ട് വേണം. എന്ത് ചെയ്യുന്ന ആളോ മൈദരവ ചേർക്കണമെന്ന് വേണം. പറ്റിയാള്. ശരി ശരി ശരി. അമ്മ ഇത് ഇത്
പിണങ്ങി വാ.
അമ്മ മിക്സ് ചെയ്ത് കൊടുക്കാം.
എന്തുവാ?
ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അമ്മ ഞങ്ങൾക്ക് വെണ്ണക്കള്ളന്മാരെ ഇച്ചിരി കൂടെ നമ്മൾ ഇച്ചിരി ബട്ടർ. ഇനി നമുക്ക് ഇച്ചിരി ബട്ടറും കൂടി തേച്ച് കൊടുക്കാം. ഓണാക്കട പൊട്ട നമുക്ക് ഓണാക്കാം.
അപ്പൊ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള അണക്കമീ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. അപ്പൊ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കപ്പിൽ കേക്ക് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.